അത് രണ്ടും എന്റെ ഒപ്പാണ്, രണ്ടും എന്റെ ഒപ്പാണ്. ആ, രണ്ടൊപ്പുണ്ട്.
രണ്ടൊപ്പുണ്ടോ?
ആ, രണ്ടൊപ്പുണ്ട്.
രണ്ടൊപ്പുണ്ടോ?
ഇങ്ങോട്ട് പറയാനില്ല, മതി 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 മതി, വിട്ടോളൂ. ഇങ്ങോട്ട് വേറൊന്നും പറയാനില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ പ്രശാന്തന്റെ മൊഴി. രണ്ടൊപ്പും പ്രശാന്തന്റെ തന്നെയാണ്. എന്തായാലും ഇത്രയും വലിയ കഴിവുള്ള ഒരു മഹാവിദഗ്ധനാണെന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ഈ കഴിവൊക്കെ നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഏത് ലെവലിൽ എത്തിനായിരുന്നല്ലേ? വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. രണ്ടൊപ്പ്, അത് ഒരു ഒപ്പ് കുമ്പിടി.
ഇങ്ങോട്ട് പറയാനില്ല, മതി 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 മതി, വിട്ടോളൂ. ഇങ്ങോട്ട് വേറൊന്നും പറയാനില്ല. പറഞ്ഞല്ലോ, പരാതി ഞാൻ കൊടുത്തതാണെന്ന് പറഞ്ഞല്ലോ. അതെ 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 അതെ.
തോന്നുന്നുണ്ട് അറസ്റ്റ് ഇത്രയും വൈകി.
പ്രതിയെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം. ഞങ്ങളുടെ ജീ അല്ല ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ച ആ പ്രതിയെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും പറയാൻ ഏതറ്റം വരെയും പോകും.
എ ഡി എം നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഇന്ന് മലയാലപ്പുഴയിലെ വീട്ടിലെത്തും. കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം രാവിലെ പതിനൊന്ന് മണിയോടെ നവീൻ ബാബുവിന്റെ വീട്ടിൽ എത്തുമെന്നാണ് സൂചന. ഭാര്യ മഞ്ജുഷ, മക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരുടെ വിശദ മൊഴി രേഖപ്പെടുത്തുകയാണ് ഉദ്ദേശം. കണ്ണൂരിലെ ഔദ്യോഗിക വസതിയിൽ നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് ഇന്ന് ഒരു മാസം പൂർത്തിയാവുകയാണ്.
കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് മലയാലപ്പുഴയിലെ നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തുമെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യ അടക്കം, അതായത് മഞ്ജുഷയുടെയും സഹോദരനായ പ്രവീൺ ബാബു, അവരുടെയൊക്കെ മൊഴിയായിരിക്കും രേഖപ്പെടുത്തുക. ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഇവരുടെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ മലയാലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് അവരറിയാൻ വരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് മഞ്ജുഷയുടെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നോ എന്നാണ് ഇവർക്ക് മെയിൻലി അറിയേണ്ടിയിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കളക്ടറിനെ കുറിച്ചും നവീൻ ബാബു എന്തെങ്കിലും കാര്യം ഈ ഒരു മഞ്ജുഷയോട് പറഞ്ഞിരുന്നോ എന്നുള്ള കാര്യം അവർ ചോദിച്ചറിയും. ഈ ഒരു കളക്ടറുമായിട്ട് നവീൻ ബാബുവിന് ഒരു ആത്മബന്ധവും ഉണ്ടായിരുന്നില്ല എന്ന് മഞ്ജുഷ നേരത്തെ ഒരു മാധ്യമത്തിനോട് ഇത് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നേരത്തെ ഈ ഒരു നവീൻ ബാബുവിന്റെ സംസ്കാര ചടങ്ങുകളിൽ ഈ കളക്ടർക്കായ മഞ്ജുഷ അനുമതി കൊടുത്തിരുന്നില്ല, വരാനുള്ള അനുമതി കൊടുത്തിരുന്നില്ല. അത് എന്ത് കാരണത്താലാണെന്നും അതിനുള്ള വ്യക്തത എന്താണെന്ന് ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചറിയാൻ ശ്രമിക്കും. ഈ ഒരു ആത്മഹത്യക്ക് കാരണക്കാരിയായ പി പി ദിവ്യക്കെതിരെ നിയമ നടപടികൾ എടുക്കുമെന്നുള്ളത് കുടുംബം നേരത്തെ അറിയിച്ചിരുന്നല്ലോ. അത് ഏതറ്റം വരെ പോകാനും മഞ്ജുഷയും മഞ്ജുഷയുടെ കുടുംബവും, അതായത് നവീൻ ബാബുവിന്റെ കുടുംബം അടക്കം ഏതറ്റം വരെയും പോകാനും റെഡിയാണ് എന്ന് പറഞ്ഞ് തന്നെ അവർ പലപ്പോഴായിട്ട് ഇറങ്ങി. കാരണം പി പി ദിവ്യക്ക് ഇപ്പം ജാമ്യം ലഭിച്ച ആ ഒരു സ്ഥിതിക്ക് തന്നെ അവർ മാക്സിമം അവർക്ക് ആ ഒരു ശിക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമെന്ന് തന്നെയാണ് മഞ്ജുഷ പറയുന്നത്. ഈ ഒരു അന്വേഷണ സംഘം എന്തുകൊണ്ടാണ് ഈ ഒരു മഞ്ജുഷയുടെയും കുടുംബാംഗങ്ങളുടെ മൊഴിയെടുക്കാൻ വരുന്നതെന്നുള്ള കാര്യം കഴിഞ്ഞ നമ്മൾ അറിഞ്ഞായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം തന്നെ മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ എന്ത് ചെയ്ത് ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘം കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താത്തതിന്റെ ആ ഒരു പ്രോസിക്യൂഷനെതിരെ വിമർശിച്ചിരുന്നു. ആ ഒരു വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ കുടുംബത്തിന്റെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അന്വേഷണ സംഘം വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിരുന്നത്.
ഇനി അതിനേക്കാളും രസം വേറൊന്നുമല്ല, പ്രശാന്തിന്റെ പ്രതികരണമാണ് ബഹുരസം. എന്തായാലും ആ പ്രതികരണം എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
അത് രണ്ടും എൻ്റെ ഒപ്പാണ്, രണ്ടും എൻ്റെ ഒപ്പാണ്. ആ, രണ്ടൊപ്പുണ്ട്.
രണ്ടൊപ്പുണ്ടോ?
ആ, രണ്ടൊപ്പുണ്ട്. ഇങ്ങോട്ട് പറയാനില്ല, മതി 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 മതി, വിട്ടോളൂ. ഇങ്ങോട്ട് വേറൊന്നും പറയാനില്ല. പറഞ്ഞല്ലോ, പരാതി ഞാൻ കൊടുത്തതാണെന്ന് പറഞ്ഞല്ലോ.
ഒപ്പ് നിങ്ങളതാണ്.
അതെ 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 അതെ.
എനിക്ക് രണ്ടൊപ്പ് ഉണ്ട്.
വളരെ വിചിത്രമാണ് വാദം, വളരെ വളരെ വിചിത്രമാണ് വാദം. എനിക്ക് രണ്ടൊപ്പുണ്ട്, ആ രണ്ടൊപ്പും എന്റേതാണ്, ഞാൻ തന്നെയാണ് ഈ രണ്ട് ഒപ്പ് ഇട്ട് ഒപ്പ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രശാന്തൻ പറയുന്നത്. പ്രശാന്തൻ ഇനി എന്തൊക്കെ പറയും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും അന്വേഷണ സംഘത്തോടും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടാകും. മുഖ്യമന്ത്രിയുടെ പരാതിയിൽ ഒപ്പിട്ടതും താൻ തന്നെയാണ് എന്നാണ് പ്രശാന്തന്റെ വാദം. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നു. ഫെലിക്സ്, വലിയ തോതിൽ വിവാദമായിരുന്നു. ഒന്ന്, ഈ എൻ ഒ സി വാങ്ങിച്ചുകൊണ്ടിട്ട ഒപ്പും മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലെ ഒപ്പും രണ്ടും രണ്ടായിരുന്നു. പേരിന്റെ കാര്യത്തിലും വ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം ന്യായീകരിക്കുകയാണ് പ്രശാന്തൻ എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു അന്വേഷണ സംഘം?
അന്വേഷണ സംഘം ഇത് മൂന്നാമത്തെ തവണയാണ് പ്രശാന്തിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. അതിനുശേഷം ചോദ്യം ചെയ്തതിനു ശേഷം പുറത്തേക്ക് വന്ന പ്രശാന്തനാണ് മാധ്യമങ്ങളോട് തനിക്ക് രണ്ടൊപ്പുണ്ട് എന്ന് പറഞ്ഞത്. അതിൽ നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ എൻ ഒ സിയിലെ ഒപ്പും ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലെ ഒപ്പം തന്റെ തന്നെ എന്നാണ് ഇപ്പോൾ പ്രശാന്ത് തുറന്ന് പറയുന്നത്. അതായത് ഈ ഒപ്പ് വ്യാജമാണെന്നുള്ള ആരോപണങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. പക്ഷേ താൻ രണ്ട് ഒപ്പും തന്നെ തന്നെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചത് താനാണ്, ആ കത്തിൽ ഒപ്പിട്ടത് താനാണെന്ന് സമ്മതിക്കുകയാണ് ഇപ്പോൾ പ്രശാന്തൻ ചെയ്തിട്ടുള്ളത്. അതായത് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്നും നവീൻ ബാബു താൻ കൈക്കൂലി നൽകിയെന്നുമുള്ള ആരോപണമാണ് പ്രശാന്തൻ ഉന്നയിച്ചത്. ആ ഉന്നയിച്ച ആരോപണത്തിൽ ഇപ്പോഴും പ്രശാന്തൻ ഉറച്ചു നിൽക്കുന്നു. അത് മാത്രമല്ല, തനിക്ക് രണ്ടൊപ്പുണ്ട്, അതൊരു വ്യാജ ഒപ്പല്ല, താൻ ഇട്ട ഒപ്പാണ് എൻ ഒ സിയിലെയും ഒപ്പം മുഖ്യമന്ത്രിയുടെ പരാതിയിലും ഉള്ളത് എന്നതാണ് ഇപ്പോൾ പ്രശാന്ത് വ്യക്തമാക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രശാന്തിനെതിരെ ഇതുവരെയും പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷെ പ്രശാന്തിന്റെ മൊഴി പലതവണ രേഖപ്പെടുത്തിയിരുന്നു. ഒപ്പം തന്നെ താൻ സ്വർണം പണയം വെച്ച് അത് അതിൽ നിന്നും എടുത്ത വായ്പ ആണ് ഈ തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ താൻ കൈക്കൂലിയായി നൽകിയതെന്ന വാദത്തിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ് പ്രശാന്ത്.
അപ്പൊ ഇതാണ് നമ്മുടെ പ്രശാന്തിന്റെ മൊഴി. രണ്ടൊപ്പും പ്രശാന്തിന്റെ തന്നെയാണ്. എന്തായാലും ഇത്രയും വലിയ കഴിവുള്ള ഒരു മഹാവിദഗ്ധനാണെന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ഈ കഴിവൊക്കെ നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഏത് ലെവലിൽ എത്തിനായിരുന്നല്ലേ? വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. രണ്ടൊപ്പ്, അത് ഒരു ഒപ്പ് കുമ്പിടി. നമ്മൾ കേട്ടില്ലേ ജഗതിയുടെ സിനിമയിലെ കുമ്പിടി അവിടെയുണ്ട്, കുമ്പിടി ഇവിടെയുണ്ട്. ഇത് കൈക്കുമ്പിടി എന്ന് വേണമെങ്കിലും പറയാം. അപ്പൊ എന്തായാലും ഈ രണ്ടൊപ്പ് ഇടാനുള്ള കഴിവ് പ്രശാന്തിന് ഉള്ളത് കൊണ്ട് തന്നെ എന്തായാലും ആശാൻ പിടിച്ചു നിൽക്കാനുള്ള പരമാവധി ശ്രമവും നടത്തുന്നുണ്ട്. എന്തായാലും നവീൻ ബാബുവിന്റെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഒരു തുമ്പും ഇതുവരെയ്ക്കും പോലീസിന് ഒന്നും രേഖപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷയും കുടുംബാംഗങ്ങളും ഒരു കേസിന്, അതായത് പി പി ദിവ്യക്കെതിരെയും അതുപോലെ ഈ ഒരു മരണത്തിനിടയാക്കിയ എല്ലാവർക്കും പരമാവധി ശിക്ഷ കൊടുക്കാൻ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് മഞ്ജുഷ പ്രതികരിക്കുകയുണ്ടായി. അപ്പൊ മഞ്ജുഷയുടെ വാക്കുകൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സന്തോഷിക്കാനുള്ള ഒരു അവസരമല്ല എന്റേത്. എന്നാലും പിന്നെ ഈ പ്രതിക്ക് ഞാൻ ഈ പറയുന്ന ആ വ്യക്തിക്ക് പരമാവധി ശിക്ഷ കിട്ടണം. പോലീസ് നടപടി സ്വീകരിക്കണം അവരെ അറസ്റ്റ് ചെയ്യാനുള്ള. അതാണ് എൻ്റെ.
ഇത് ഇതുവരെ ആ നീതി കിട്ടിയില്ല എന്ന അഭിപ്രായമാണോ മാഡത്തിനുള്ളത്?
അതെ അതെ, പോലീസ് തീർച്ചയായിട്ടും അവരെ അറസ്റ്റ് ചെയ്യണം.
ഇതുവരെ ആ നീക്കം ഉണ്ടായില്ല അല്ലെ? അങ്ങനെ
ഇല്ല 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 ഇല്ല. ആ പോസ്റ്റ്മോർട്ടം നമ്മൾ നമ്മളുടെ ആളുകൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ നടത്തി, ഇൻവെസ്റ്റ് ഇൻക്വസ്റ്റും നടത്തി. അതിൽ വീഴ്ചയുണ്ടോയെന്നുള്ളത് അത് പരിശോധിക്കേണ്ടതാണ്.
അതുപോലെ കലക്ടറുടെ ഇടപെടലിനെ കുറിച്ച് നേരത്തെ പ്രവീൺ ബാബു ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു.
അതെ, കളക്ടർ അതിനകത്ത് ഇടപെടേണ്ട ഒരു ആളാണ്, വ്യക്തിയാണ്.
അതിലെന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സ്റ്റാഫ് കൗൺസിൽ നടത്തുന്ന ഒരു യോഗമായിരുന്നു. അതിൽ കളക്ടർ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തി അവിടെ കൊണ്ടുവന്ന് ഇരുന്ന് ഇരുത്തി സംസാരിപ്പിക്കുകയോ അത് അതുപോലെ തന്നെ ലോക്കൽ ചാനലിനെ കൊണ്ട് അവിടെ വന്ന് റെക്കോർഡ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിക്കുകയോ ചെയ്തത് ശരിയായില്ല. കളക്ടർ അതിനകത്ത് ഇടപെടേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു. കളക്ടറായിരുന്നു ആ യോഗത്തിലെ അധ്യക്ഷൻ.
മേഡം, കലക്ടർ രാവിലെ അറിയാമായിരുന്നു ദിവ്യ അവിടെ വരുമെന്ന കാര്യം അറിയാമായിരുന്നു അല്ലെ? അതിന്റെ നടപടി എടുക്കേണ്ടതായിരുന്നു.
അത് അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. അത് പിന്നെ അറിയാമായിരുന്നോ എന്നുള്ളത് കണ്ണൂർ കളക്ടറേറ്റിലെ സ്റ്റാഫ് മുഖേന അന്വേഷിച്ചാലും നിങ്ങൾക്ക് കൂടുതൽ.
അറ്റ്ലീസ്റ്റ് ആ സമയത്ത് കലക്ടർ ഒന്ന് എതിർക്കെങ്കിലും ചെയ്യാമായിരുന്നു അല്ലെ?
ആ കളക്ടർക്ക് ആ ഒരു വേദിയിലല്ല അവർ അത് സംസാരിക്കേണ്ടത്. വേ വേറൊരു വേദി ഒരുക്കാമായിരുന്നു കളക്ടർക്ക്. റവന്യൂ വകുപ്പിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ എൻ്റെ ഭർത്താവായതുകൊണ്ട് ഞാൻ പറയല്ല, ആയിരുന്നു അദ്ദേഹം. ആർക്കാണെങ്കിലും എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ഞാനിപ്പം കോന്നി തഹസിൽദാരായിട്ടിരിക്കുന്നു. ഓരോ ദിവസവും ഞാൻ സംശയങ്ങൾ വിളിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിട്ടാണ് ഞാൻ എൻ്റെ ജോലി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പലരും ആർക്കും അറിയാം, ഒരു ഫയൽ കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഏത് മേലുദ്യോഗസ്ഥർക്കും അറിയാം. അതാണല്ലോ നൂസാറും ദിവ്യ മാഡവും ഇവിടെ പറഞ്ഞത്.
ഈ ഇത് മറ്റേ സാർ നേരത്തെ.
ഈ ദിവ്യ ദിവ്യ ഒറ്റ
എന്നോട് മുൻകൂട്ടി ഒന്നും പറയാറില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായത് എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒമ്പത് മണിക്കാണല്ലോ ട്രെയിന്. ആ ഒമ്പത് മണിക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തിയോ, പിന്നീട് പതിനൊന്ന് അഞ്ചിന് പിന്നീട് വിളിച്ചു എന്ന് പറയുന്നു. ഈ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിന്റെ ഇടയിൽ മേഡം പലതവണ സംസാരിച്ചായിട്ട് പറയുന്നു. ആ സമയത്ത് ഉണ്ടായത് എന്താണ് ഒന്ന് പറയാൻ പറ്റുമോ?
അവസാനം സംസാരിച്ചപ്പോൾ
അദ്ദേഹത്തിന് ഈ ഒരു സംഭവം നടന്നതിൽ വിഷമമുണ്ട്. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടി ആയിരുന്നു സംസാരിച്ചത്. അപ്പോൾ ആ ഫയലിനെ കുറിച്ച് പറഞ്ഞു. ആ ഫയലിൻ്റെ നിങ്ങളൊക്കെ അറിയാമല്ലോ, ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പുള്ളി മനഃപൂർവ്വം ഡിലേ വരുത്തിയതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ടൗൺ പ്ലാനിങ് എന്നുള്ള റിപ്പോർട്ട് വരാനുള്ള കാലതാമസം കൊണ്ട് ആ ഫയലിൽ ഡിലേ വന്നത്. പിന്നീട് എല്ലാവർക്കും എല്ലാം തെളിവായല്ലോ.
അവസാനം സംസാരിക്കുമ്പോഴും ട്രെയിനിലാണെന്നാണ് മേഡം പറഞ്ഞത് അല്ലേ?
ആ അതെ അതെ,
ഇതിനകത്ത് സാറിനെ ഈ ഈ ഇത് കഴിഞ്ഞിട്ട് അവമാനിക്കാൻ ശ്രമം ഉണ്ടായോ? സാറിനെ അഴിമതിക്കാരനാക്കാൻ ചിത്രീകരിക്കുന്ന സോഷ്യൽ മീഡിയ പ്രചരണം അടക്കം അതൊക്കെ വേദന
എല്ലാവരും കണ്ടോണ്ടിരിക്കുന്നതല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മേഡം ഒറ്റ ഒരു കാര്യം കൂടി,
എല്ലാവർക്കും പുള്ളി അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം അദ്ദേഹം ഏത് തരത്തിലുള്ള ആളാണെന്ന്. വ്യക്തിപരമായിട്ട് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ആരും ഇതുവരെ മോശമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ.
മനുഷ്യ, ഇതൊരു ഇതൊരു സൂയിസൈഡ് ആയിരുന്നുവെങ്കിൽ ഒരു നോട്ട് ഉണ്ടാകുമായിരുന്നില്ലേ മേഡം?
ആരോടെങ്കിലും
ആയിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ സൂയിസൈഡ് ആയിരുന്നെങ്കിൽ നോട്ട് ഉണ്ടാകുമായിരുന്നില്ലേ?
അതൊക്കെ ആ
എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
മാഡം, ഈ പ്ര-
അതൊരു സംശയം.
നോട്ടുണ്ടാകേണ്ടതാണ്.
ഈ പ്രതിയെ പ്രതിക്ക് സംരക്ഷണം കൊടുക്കുന്ന തോന്നുന്നുണ്ടോ ഇപ്പോഴും?
വാതിൽ തുറന്നിട്ടായിരുന്നു വാതിൽ തുറന്നിട്ടായിരുന്നു വാതിൽ തുറന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
പ്രതിക്ക് സംരക്ഷണം കൊടുക്കുന്നു
അതൊക്കെ എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. പലരും പറയുന്ന കാര്യങ്ങളെ എനിക്ക് അറിയാവൂ.
മാഡം, ഈ പ്രതിക്ക് സംരക്ഷണം ഇപ്പോഴും കൊടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അറസ്റ്റ് ഇത്രയും വൈകി.
പ്രതിയെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം. ഞങ്ങളുടെ ജീ അല്ല ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ച ആ പ്രതിയെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും പറയാൻ ഏതറ്റം വരെയും പോകും.
ഏതറ്റം വരെയും പോകുന്നേ
A D M K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു തുമ്പും ഇതുവരേക്കും ഒരു അന്വേഷണ സംഘത്തിന് കണ്ടെത്താനാവാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു കുടുംബം ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് തന്നെ. ഇവർക്ക് എപ്പോഴാണ് അതിനുള്ള നീതി കിട്ടുക എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. കാരണം അപ്പൊ സംവിധാനങ്ങൾ അങ്ങനെയാണ്, ആരാരെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ ആരാർക്കെതിരെ നടക്കുന്നു, എന്തൊക്കെയാണ് ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നത്, ഇനി എന്തൊക്കെ പുറത്തു വരാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഓരോ സംഭവങ്ങളും മലയാളികൾക്ക് അത് വ്യക്തതയുണ്ട്. കാരണം ഇതിനുള്ള സാഹചര്യം ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറയാൻ നമ്മുടെ മലയാളികളുടെ നാവുകൾ പൊങ്ങുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ മരണം ഒരു ആത്മഹത്യയല്ല എന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. പക്ഷേ അതൊന്നും ഇപ്പോൾ ആ ഒരു കേസിലേക്ക് വഴി പോകുന്നില്ല, ആ ഒരു കേസിന്റെ വഴിത്തിരിവിലേക്കൊന്നും നീങ്ങുന്നില്ല. എന്തായാലും ഒടുവിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നല്ലൊരു വാർത്ത തന്നെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ എന്ത് തന്നെ ആയാലും അത് ആ ഒരു കുടുംബത്തിന് ഏറ്റ ആ ഒരു നഷ്ടം അത് അവർക്ക് തന്നെയാണ്. അവർക്ക് ആ നഷ്ടം നികത്താൻ പറ്റില്ലല്ലോ. നവീൻ ബാബു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മരണം ആ ഒരു കുടുംബത്തെ ഏൽപ്പിച്ച ആഘാതം, അതിൽ നിന്നൊക്കെ അവർ മുക്തരാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.